Hello friends, നമ്മുടെ അപ്പോൾ ഒരു പുതിയ വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ വന്നിട്ട് ഒരു പ്രത്യേകതരം ബാക്ക്ഗ്രൗണ്ടിലാണ് നിൽക്കുന്നത്. എൻ്റെ വീടിൻ്റെ മുറ്റമാണ്. നമ്മൾ സാധാരണ എല്ലാം ചെയ്തുകൊണ്ടിരുന്നത് എന്തെങ്കിലും കടലിൻ്റെ ബാക്ക്ഗ്രൗണ്ടിലായിരിക്കും. അപ്പോൾ ഇന്ന് നമ്മൾ ചെയ്യുന്നുണ്ട്. സാധാരണ എല്ലാ വീഡിയോകളിലും നമ്മൾ ചെയ്തു വരുന്നത് എന്താണെന്ന് വെച്ചാൽ കടലിലോട്ട് അങ്ങോട്ട് പോയാണ് ഓരോ എന്തായാലും ഞണ്ടായാലും മീനായാലും നമ്മൾ പിടിച്ചുകൊണ്ട് വന്നു. ഇപ്പോൾ ഈ വീഡിയോയിൽ എന്താണെന്ന് വെച്ചാൽ നമ്മൾ കടലിലോട്ട് പോണില്ല, കരയ്ക്ക് നിന്നുകൊണ്ട് തന്നെ നമ്മൾ ഈ ചൂണ്ടയിട്ട് എങ്ങനെ മീൻ പിടിക്കാമെന്നാണ് ഇന്ന് നോക്കാൻ പോകുന്നത്. സാധാരണ എല്ലാവർക്കും ചെയ്യാൻ പറ്റുന്നതാണ്. പുറത്തുനിന്ന് ആൾക്കാരൊക്കെ വന്ന് ഇവിടെ മീൻ പിടിക്കാറുണ്ട്. അവരൊക്കെ വന്ന് നമ്മൾ ഈ സ്റ്റിക്കി പിടിക്കും. അപ്പം അങ്ങനെയുള്ള ഇതിലും ഇവിടെ ആൾക്കാരൊക്കെ വന്ന് പിടിക്കുന്നുണ്ട്. അപ്പോൾ സാധാരണ ഒരാൾക്ക് ഈ റോള് വെച്ച് റോളിൽ രണ്ട് ചൂണ്ടയൊക്കെ കെട്ടി എങ്ങനെ പോയി പിടിക്കാം, അതാണ് നമ്മൾ ഇന്നിവിടെ കാണിക്കാൻ പോകുന്നത്. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മുടെ വീഡിയോ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ നിങ്ങൾ സബ്സ്ക്രൈബ് ബട്ടൺ ഒന്ന് ഇതാക്കുക, കൂടെയുള്ള ബെല്ലൈക്കൺ കൂടി എനേബിൾ ആക്കുക. ഞങ്ങളുടെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഞങ്ങളുടെ വീഡിയോയെക്കുറിച്ചുള്ള അഭിപ്രായങ്ങൾ നിങ്ങൾ കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഇനി ഫ്രണ്ട്സ് നമ്മൾ വീഡിയോയിലോട്ട് പോവുകയാണ്. അപ്പോൾ ഫ്രണ്ട്സ്, ഇതിനായിട്ട് എനിക്ക് വേണ്ടി മീൻ വേണം. അതിനുവേണ്ടി നമ്മൾ മീനെടുക്കാൻ പോകണം. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മളിതാ ഇര കട്ട് ചെയ്തിട്ടുണ്ട്. നമ്മൾ കടലിലോട്ട് പോയി ചൂണ്ട എറിയാൻ പോവുകയാണ്.
ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇത് വെച്ചാണ് നമ്മൾ മീൻ പിടിക്കാൻ പോകുന്നത്. ഇത് എല്ലാവർക്കും എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്നത് തന്നെയാണ്. ഈ ചൂണ്ടയിട്ടാൻ അറിഞ്ഞിരുന്നാൽ മതി. ചൂണ്ടയിട്ടാൻ അറിഞ്ഞിരുന്നാൽ പിന്നെ എളുപ്പമാണ്. അപ്പോൾ ഇതെങ്ങനെയാണ് കെട്ടുന്നുള്ള വീഡിയോ നമ്മൾ ഇടുന്നതാണ്. അപ്പോൾ ചൂണ്ടയും ഇതുണ്ടോ, ഇതിന് നമ്മുടെ ഈയം എന്നാണ് പറയുന്നത്. ഇത് വെയിറ്റിനായിട്ടാണ് ഇത് ഉപയോഗിക്കുന്നത്. അപ്പോൾ കുറച്ച് റോളും ചൂണ്ട ഇതും മതി മീൻ പിടിക്കാനായിട്ട്. നമ്മളിപ്പോൾ രണ്ട് ചൂണ്ടയാണ് യൂസ് ചെയ്യണത് കേട്ടോ. രണ്ട് ചൂണ്ട ഏകദേശം കുറച്ച് ലെങ്തിലുള്ള റോളാണ് ഉപയോഗിക്കുന്നത്. അപ്പോൾ നമ്മൾ നേരത്തെ കഷ്ണം കഷ്ണങ്ങളാക്കിയ മീനാണ് നമ്മൾ നേരത്തെ പറഞ്ഞ ചൂണ്ടയിൽ ഇതാക്കുന്നത്.
അപ്പോൾ ഫ്രണ്ട്സ്, നമ്മളിതാ ചൂണ്ട കടലിലോട്ട് എറിയാൻ പോവുകയാണ്.
3 hours later.
എന്ത് ബ്രോ താഴ്ന്നോ?
ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ പല പല ലൊക്കേഷനിൽ ഇപ്പോൾ ഇട്ടിട്ടുണ്ട്. പക്ഷെ ഒരു ലൊക്കേഷനിൽ ഇതുവരെയായിട്ട് ഒന്നും കിട്ടിയിട്ടില്ല.
ഉണ്ട് ഉണ്ട് ഉണ്ട്, മീനുണ്ട് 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 മീനുണ്ട്.
വാ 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 വാ, super super super.
Guys, finally നമുക്ക് മീൻ കിട്ടിയിരിക്കുകയാണ്. ഒരു 1-2 മണിക്കൂറുകൾ എറിഞ്ഞിരിക്കുകയാണ്. അത് ശേഷമാണ് മീൻ കിട്ടിയത് കേട്ടോ. ഫ്രണ്ട്സ്, ഈ മീനിന്റെ പേര് കളിമീനാണ് കേട്ടോ.
വാ വാ വാ, സൂപ്പർ സൂപ്പർ സൂപ്പർ.
ഫ്രണ്ട്സ്, ഇതിന്റെ പേര് പറഞ്ഞാണോ കേട്ടോ, ഈ മീനിന്റെ പേര്.
എന്നിട്ട് പറഞ്ഞില്ലല്ലോ.
ഫ്രണ്ട്സ്, ഇപ്പോൾ ഏകദേശം 2-3 മണിക്കൂർ നമ്മൾ മീനിന് വേണ്ടി എറിഞ്ഞു നോക്കി കേട്ടോ, പക്ഷെ ഒന്നും കിട്ടിയില്ല. അപ്പോൾ അവസാനം ലാസ്റ്റ് ടൈമിലാണ് നമുക്ക് മീൻ പിടിച്ചത്. അപ്പോൾ പ്രതീക്ഷ എവിടെ ഇരുന്നപ്പോൾ ഒന്ന് കിട്ടി കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടമാണെങ്കിൽ വീഡിയോ മറക്കാതെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.
സബ്സ്ക്രൈബ് ചെയ്യുക.
ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ അടുത്ത വീഡിയോ.